മലയാള സിനിമയുടെ അപജയ അപജയത്തെ പറ്റി പറയുമ്പോൾ, മലയാള സിനിമയുടെ നേട്ടങ്ങളെ പറ്റി പറയുമ്പോൾ ഒക്കെ നമ്മൾ പറയുന്ന വാ- പേരുകളാണ് പത്മരാജനും ഭരതനും ലോഹിദാസും ഒക്കെ.
നീ എൻ സർഗസംഗീതമേ.
മലയാളത്തിൽ സമാന്തര സിനിമകളുടെ തുടക്കം അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. പിന്നീട് അരവിന്ദൻ, പി എ ബക്കർ, ജോൺ എബ്രഹാം, പവിത്രൻ തുടങ്ങിയ പ്രതിഭാധനന്മാർ ആ പാത പിന്തുടർന്ന് രംഗത്തെത്തിയവരായിരുന്നു. അവാർഡുകളും അംഗീകാരങ്ങളുമെല്ലാം അവരെ തേടിയെത്തിയെങ്കിലും പ്രേക്ഷകർക്ക് ഇവരുടെ സിനിമ സ്വീകാര്യമായില്ല. പ്രേക്ഷകരില്ലെങ്കിൽ ഒരു കലാരൂപത്തിനും നിലനിൽപ്പില്ലല്ലോ. അവസാനം ഉച്ചപ്പടങ്ങളുടെ ശ്രേണിയിൽ തളയ്ക്കപ്പെട്ട കലാമൂല്യമുള്ള സിനിമകൾക്ക് മോചനം ലഭിക്കുന്നത് ചരിത്രം തിരുത്തിയെഴുതിയ രണ്ട് ചെറുപ്പക്കാരുടെ മലയാള സിനിമയിലേക്കുള്ള വരവോടുകൂടിയാണ്. ആദ്യം ഒന്നിച്ചും പിന്നീട് വ്യത്യസ്ത വഴികളിലൂടെയും മലയാള സിനിമയുടെ രാജവീതികളെ പ്രകാശപൂർണമാക്കിയ ഭരതനും പത്മരാജനുമായിരുന്നു അവർ.
പത്മനാഭൻ ചേട്ടൻ്റെ ഒരു സിനിമയിലെ കഥ പറയണമെങ്കിൽ നാല് വരികൾ മാത്രം മതി. അതുകൊണ്ട് ഒരു കഥ തീരുകയാണ്. അങ്ങനെ നാല് വരികൾ കൊണ്ട് മാത്രം പറയാവുന്ന ഒരു കഥയെ രണ്ട് രണ്ടര മണിക്കൂർ നേരം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ ഒരു തിരക്കഥ സൃഷ്ടിക്കുക എന്നുള്ളത് പ്രതിഭകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
സംഗീതത്തെക്കുറിച്ചുള്ള ബോധം, വിഷ്വൽ ബ്യൂട്ടി. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഭരതേട്ടനിൽ നിന്ന് കിട്ടിയ ഒരു ധൈര്യം, പുതുമുഖങ്ങളെ കാസ്റ്റ് ചെയ്യാൻ, ക- കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായവരെ കാസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം ഭരതേട്ടൻ കാണിച്ചതാണ് ഞാനും കാണിക്കുന്നത്.
ഓർമ്മചിത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുസ്, ആരോഗ്യം, സൗന്ദര്യം ഒപ്പം വളരാം. ആയുർവേദത്തിന്റെ രഹസ്യ കലവറ, പാരമ്പര്യത്തിന്റെ മുതൽക്കൂട്ട്, ചൈതന്യ ഹെർബൽസ്. കലയും കച്ചവടവും ഒരുപോലെ സമന്വയിപ്പിച്ച ഇവരുടെ സിനിമകൾ ഒരു തലമുറയുടെ ആവേശമായി മാറിയത് പെട്ടെന്നായിരുന്നു. പ്രശസ്ത സംവിധായകനായ പി എൻ മേനോന്റെ സഹോദരപുത്രനായ ഭരതൻ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള എങ്കക്കാട് സ്വദേശിയാണ്. ഉദയായുടെ ഗന്ധർവക്ഷേത്രം എന്ന ചിത്രത്തിന്റെ കലാസംവിധാനം പോസ്റ്റർ ഡിസൈനിങ്ങും നിർവഹിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിച്ചത്. പത്മരാജൻ തിരക്കഥ എഴുതിയ പ്രയാണത്തിലൂടെ സംവിധായകനായി അരങ്ങേറിയ ഈ ചിത്രകാരൻ പിന്നീട് മലയാള സിനിമയുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ ഭരതൻ ടച്ച് എന്ന തൻ്റേതായ ഒരു ദ്യുതി സൗരഭ്യത്താൽ ഉടച്ചു വാർക്കുകയായിരുന്നു.
പിന്നെന്തിനാ ആളിനെ കല്യാണം കഴിക്കുന്നേ?
ആര് പറഞ്ഞു ഞാൻ അയാളെ കല്യാണം കഴിക്കുമെന്ന്?
ഇല്ലേ? പറയൂ, ഇല്ലേ?
അയ്യോ പപ്പു, പപ്പു, എന്റെ പപ്പു, പപ്പു വിടൂ പപ്പു, പപ്പു.
ഈ കൂട്ടുകെട്ടിലൂടെ പുറത്തു വന്ന രതി നിർവേദം ഭരതന്റെ ചലച്ചിത്ര ജീവിതത്തിലെ നാഴികക്കല്ലായി ഇന്നും മലയാളത്തിലെ ക്ലാസിക് ചലച്ചിത്രങ്ങളിലൊന്നായി നിലകൊള്ളുന്നു.
മംഗളം.
മംഗളം.
ഭയപ്പെടേണ്ട, അടുത്ത ആശ്രമത്തിലെ മുനികുമാരനാണ് ഞാൻ.
സ്വാഗതം.
ഇന്ത്യൻ സിനിമയിൽ മറ്റാർക്കും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വിധമായിരുന്നു വൈശാലിയെ ഭരതൻ അഭ്രപാളികളിൽ അണിയിച്ചൊരുക്കിയത്.
ഓ പോറ്റിപ്പാടടി പൊന്നേ.
കമൽഹാസനും ശിവാജി ഗണേശനും ഒന്നിച്ച തേവർ മകനിലൂടെ ഭരതൻ തമിഴ് സിനിമയ്ക്ക് ഒട്ടേറെ ദേശീയ പുരസ്കാരങ്ങളും നേടിക്കൊടുത്തു. ലൈംഗികതയെ അശ്ലീലത്തിലേക്ക് വഴുതിവിടാതെ മനോഹരമായി ചിത്രീകരിച്ചുകൊണ്ട് യുവ മനസ്സുകളെ അഭിനിവേശത്തിന്റെ ഒരു അലകടൽ തന്നെ സൃഷ്ടിച്ചെടുക്കുവാൻ ഭരതന് കഴിഞ്ഞു.
തന്നാരം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമാകും.
സംവിധാന രംഗത്തും കലാസംവിധാനത്തിലും മികവ് തെളിയിച്ച ഭരതൻ കഥ, തിരക്കഥ, ഗാനരചന, സംഗീതം, സംവിധാനം തുടങ്ങിയ മേഖലകളിലും തൻ്റെ കയ്യൊപ്പ് ചാർത്താൻ മറന്നില്ല.
താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ.
പുടമുറി കല്യാണം ദേവി എനിക്കിന്നു മാംഗല്യം.
ഈ ഗാനങ്ങൾ ഭരതൻ എഴുതിയവയാണ്.
താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
അങ്ങെത്താ ദൂരെ മറുതീരം.
ഈ ഗാനങ്ങളെല്ലാം ഭരതൻ ഈണമിട്ട ഗാനങ്ങളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ മുപ്പതിന് അകാലത്തിൽ നമ്മെ വിട്ടു പിരിഞ്ഞ ഭരതന്റെ ഓർമ്മ ദിനമാണിന്ന്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലെ ഭാവോജ്വലമായ ഗാനങ്ങളെ കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം.
പത്തു വെളുപ്പിന് മുറ്റത്ത് നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഏതൊരു നിമിഷം.
മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത.
നമ്മൾ ഏത് ഉൽപ്പന്നം വാങ്ങിച്ചാലും അതിൻ്റെ ബ്രാൻഡ് പലരും ശ്രദ്ധിക്കാറില്ല. പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങി പണം നൽകി പോകുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം മലയാളികളും. ഇത് പറയാൻ കാരണം ഞങ്ങൾ ചൈതന്യ ഹെർബൽസ് എന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന മാനുഫാക്ചറിംഗ് കമ്പനിയെക്കുറിച്ച് അറിയാൻ സാധിച്ചു. പരമ്പരാഗത ആയുർവേദ ആചാര്യന്മാരുടെ പിൻതലമുറക്കാരാണ് ചൈതന്യ ഹെർബൽസ് കമ്പനിയുടെ മേധാവി അജികുമാറിൻ്റെ അച്ഛനപ്പൂപ്പന്മാർ. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുത്തശ്ശൻ തുടങ്ങിയ വൈദ്യശാല ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യായുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും രഹസ്യ കലവറയായി കുടികൊള്ളുകയാണ്.
ഏകദേശം നാനൂറ്റി മുപ്പതോളം പ്രോഡക്റ്റ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന രീതിയിൽ നമ്മളെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തു.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
മോഹദളം എരിഞ്ഞടങ്ങുകയായി മൗനമേ.
എണ്ണിയാലൊടുങ്ങാത്ത എത്ര എത്ര സുന്ദര ഗാനങ്ങളാണ് ഭരതന്റെ ചിത്രങ്ങൾ നമുക്ക് കാഴ്ചവെച്ചത്. കാലത്തിന്റെ നിറം കെടുത്താൻ കഴിയാത്ത ഈ സംവിധായകന്റെ ഓർമ്മകൾക്ക് പ്രണാമം.